നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് ശേഷം ഇത്രയും കാലം കടന്നു പോകുമ്പോഴും ആലപ്പുഴ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത അല്ലെങ്കിൽ ഒരിക്കലും കേൾക്കാതെ പോകാത്ത ഒരു പേരാണ് gsudhakaran. അതായത് സി പി എമ്മിൻ്റെ കേരളത്തിലെ മുതിർന്ന നേതാവ്, മുൻ മന്ത്രി, എം എൽ എ എന്നീ നിലകളിലൊക്കെ നമുക്ക് അദ്ദേഹത്തെ gsudhakaran എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കറിയാം. പക്ഷേ ഇത്തവണ അദ്ദേഹം ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. എം വി ഗോവിന്ദനുണ്ടായിരുന്നു, മുഖ്യമന്ത്രി pinarayivijayan ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി പങ്കെടുത്ത ഒരു ചടങ്ങിൽ പോലും, ആ സമ്മേളനത്തിൽ പോലും അദ്ദേഹം അതിൻ്റെ ഏഴയലത്ത് എത്തി നോക്കിയിട്ടില്ല എന്ന് നമുക്കറിയാം. ഏരിയ സമ്മേളനം നടക്കുമ്പോൾ എന്തോ അദ്ദേഹത്തെ വിളിച്ചില്ല എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ gsudhakaran എന്ന് പറയുന്ന മുതിർന്ന നേതാവിനെ അവിടുത്തെ പുതിയ പ്രമാണിമാർ ഒഴിവാക്കി നിർത്തി. അതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ അദ്ദേഹം ഈ ജില്ലാ സമ്മേളനത്തിലും പങ്കെടുത്തില്ല. തൻ്റെ പ്രതിഷേധമായിരിക്കാം. അനാരോഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒഴിവാക്കി കളയാൻ കഴിയുന്ന ഒന്നല്ല. ഇതിനു മുൻപ് തന്നെ നമുക്ക് ചിലത് കൂടി ചേർത്ത് വായിക്കേണ്ടി വരും. അതായത് കെ സി വേണുഗോപാലിൻ്റെ സന്ദർശനം. അന്ന് കെ സി വേണുഗോപാലും gsudhakaranും അതിനെക്കുറിച്ച് സംസാരിച്ചത് ഇത് വെറും സൗഹൃദ സന്ദർശനം മാത്രം, ഞങ്ങൾ രാഷ്ട്രീയമായി ഒന്നും സംസാരിച്ചില്ല. അന്ന് ഈ gsudhakaran മാധ്യമങ്ങളെ മുഖമടച്ച് ആട്ടുകയും ചെയ്തിരുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എന്തെങ്കിലും ഒരു ഞങ്ങൾ തമ്മിൽ നടത്തിയ സൗഹൃദ സന്ദർശനമാണ്, ഞാൻ പാർട്ടി വിട്ടോ എന്നറിയണമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് വിവാദമുണ്ടാക്കാൻ എന്നുള്ള തരത്തിൽ അവിടെ എത്തിയ മാധ്യമപ്രവർത്തകരെ മുഖമടച്ചാട്ടി വിടുന്ന ഒരു സമീപനമായിരുന്നു സത്യത്തിൽ അന്ന് gsudhakaran എടുത്തിരുന്നത്. കെ സി വേണുഗോപാലും പറഞ്ഞു ഇത് ഞങ്ങളുടെ സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നു എന്ന്. അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തെ അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റി ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കിയ പാടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കാത്തിരുന്ന K K B Gopalakrishnan B Gopalakrishnan കൂടി രംഗത്തേക്ക് എത്തുന്നു. ഞാൻ മണിക്കൂറുകളോളം gsudhakaranും അദ്ദേഹത്തിൻ്റെ പത്നിയുമായി കാര്യക്ഷമമായ ചർച്ചകൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സൊരു തീവ്ര ഹിന്ദു നിലപാടിലാണ് നിൽക്കുന്നത്. മിക്കവാറും അദ്ദേഹം ബി ജെ പിയിലേക്ക് ചാടാൻ സാധ്യതയുണ്ട് എന്ന് ബി ഗോപാലകൃഷ്ണൻ അന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത് അദ്ദേഹം gsudhakaran മുസ്ലിം ലീഗിൻ്റെ സെമിനാറിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. സെമിനാറിൽ അദ്ദേഹം പങ്കെടുക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതായത് ന്യൂനപക്ഷവും ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയും ന്യൂനപക്ഷ അവകാശവും എന്ന് പറയുന്ന വിഷയത്തിൽ നടക്കുന്ന ലീഗ് നടത്തുന്ന സെമിനാറിൽ അദ്ദേഹം പങ്കെടുക്കുന്നു. ലീഗ് പറയുന്നത് അദ്ദേഹം സി പി എമ്മിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഈ സമ്മേളനത്തിൽ അല്ലെ ഈ സെമിനാറിൽ പങ്കെടുക്കാൻ വരുന്നത് എന്നാണ്. പക്ഷെ അതിനകത്ത് എവിടെയെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
അല്ലെങ്കിൽ അങ്ങനെയുണ്ട് എന്നുള്ള ലീഗും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, ജി സുധാകരനും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. പക്ഷേ ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മറുപടി എടുക്കുക എന്നുള്ളത് ഒരു വലിയ ഭഗീരഥ പ്രയത്നം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ അതൊന്നും നടക്കില്ല. ലീഗ് പറയുന്നത് അദ്ദേഹത്തെ ഒരു സി പി എം പ്രതിനിധി എന്നുള്ള നിലയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നതെന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഹരിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്ന അദ്ദേഹം എഴുപത്തഞ്ചിന് ശേഷം അദ്ദേഹം പങ്കെടുക്കാത്ത ഒരു സമ്മേളനം പോലും ആലപ്പുഴയിൽ ഉണ്ടായിട്ടില്ല, ജില്ലാ സമ്മേളനം പോലും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത്. തുടർന്ന് നടക്കാൻ പോകുന്ന സെമിനാർ, ലീഗിന്റെ സെമിനാറിൽ പങ്കെടുക്കുന്നു. എവിടെയൊക്കെയോ ചില വൈരുദ്ധ്യങ്ങൾ. ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത അദ്ദേഹം സി പി എം പ്രതിനിധിയായി എങ്ങനെ സെമിനാറിൽ പങ്കെടുക്കും? ഇതാണ് മനസ്സിലാകാത്ത ഒരു വശം. സ്വന്തം പാർട്ടിയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കാത്ത ഒരാൾ സി പി എം പ്രതിനിധി എന്നുള്ള പേരിൽ അദ്ദേഹം സെമിനാറിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ പങ്കെടുപ്പിക്കുന്നു. എന്താണ്, എവിടെയാണ്, എവിടെയൊക്കെയോ ചില ലിങ്കുകൾ അങ്ങോട്ട് ചേരാതെ കിടപ്പുണ്ട്. അതിൽ നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അദ്ദേഹവും ഈ പറയുന്ന കെ സി വേണുഗോപാലും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇപ്പോൾ നമുക്കൊരു ചെറിയ സംശയം തോന്നിയേക്കാം. അന്ന് നടന്നത് വെറും ഒരു സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നോ എന്ന് നമുക്ക് സംശയം തോന്നാനുള്ള ചില സാഹചര്യങ്ങളാണിതൊക്കെ. ലീഗിന്റെ ലീഗ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ പ്രധാന ഘടകകക്ഷിയാണ് എന്ന് നമുക്കറിയാം. കോൺഗ്രസ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കക്ഷി തന്നെയാണ് ലീഗ്, മുസ്ലിം ലീഗ്. അങ്ങനെ മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. അവിടെ ഉദ്ഘാടകനായി വരുന്നത് രമേശ് ചെന്നിത്തലയാണ്. കോൺഗ്രസ് നേതാവ്, മുതിർന്ന കോൺഗ്രസ് നേതാവും ഹരിപ്പാട് എം എൽ എയുമായ രമേശ് ചെന്നിത്തല അവിടെ പങ്കെടുക്ക ഉദ്ഘാടകനായി എത്തുന്നു. ആ വേദിയിൽ ജി സുധാകരനും കൂടി പങ്കെടുക്കുന്നു. എവിടെയൊക്കെയോ നമുക്ക് കെ സി വേണുഗോപാലിന്റെ സന്ദർശനത്തെ ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കിക്കാണേണ്ടി വരും. ഇതൊരു കുത്തിത്തിരിപ്പായി കാണുകയാണെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലീഗിലൂടെ, ലീഗിൽ നിന്നുകൊണ്ട് രമേശ് ചെന്നിത്തലയുമായി എന്ത് രാഷ്ട്രീയമാണ് ജി സുധാകരൻ സംസാരിക്കാൻ പോകുന്നത്? എന്ത് തരം രാഷ്ട്രീയമായിരിക്കാം സംസാരിക്കേണ്ടി വരിക? ഇവിടെ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നമുക്ക് മണക്കുന്നുണ്ട്. ഒരു പക്ഷേ ലീഗിന്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൂടെ ജി സുധാകരൻ പാർട്ടിയോട് വിട പറയാനുള്ള ഒരുക്കത്തിലാണോ എന്നുള്ള കാര്യം നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ചാലും അതിനകത്ത് തെറ്റ് കാണാൻ കഴിയില്ല. കാര്യം കെ സി വേണുഗോപാലിന്റെ സന്ദർശനത്തിനെ കുറിച്ച് ഒന്നും വിട്ടു പറയാതെ മാധ്യമങ്ങളെ ക്ഷുഭിതനായി നേരിട്ട ഒരു മുതിർന്ന പാർട്ടി പ്രവർത്തകനാണ് ജി സുധാകരൻ. അങ്ങനെ വരികയാണെങ്കിൽ ജി സുധാകരൻ നാളെ കോൺഗ്രസിൻ്റെ ഒരു നേതാവായി ഉയർന്നു വന്ന് കാണും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ലാതെ വേണ്ടിവരും, ചിന്തിക്കേണ്ടി വരും. അവിടെ ഒരു സംശയത്തിൻ്റെ യാതൊരു ആനുകൂല്യങ്ങളും കൊടുക്കാൻ സാധിക്കില്ല. കാര്യം മറ്റൊന്നുമല്ല, ഇവിടെ ലീഗിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നു, അവിടെ രമേശ് ചെന്നിത്തല വരുന്നുണ്ട്. ഈ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. അവിടെ രമേശ് ചെന്നിത്തലയും ലീഗും G സുധാകരനും ചേർന്നിട്ട് എന്ത് രാഷ്ട്രീയമായിരിക്കാം അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊരു പക്ഷേ കാതോർത്ത് കേൾക്കേണ്ടി വരും. അങ്ങനത്തെ ചർച്ചകൾ ഉണ്ടാവുകയാണെങ്കിൽ നാളെ നേരത്തെ സൂചിപ്പിച്ച പോലെ gsudhakaran കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധിയായി മാറുന്ന കാഴ്ചയും അതിവിദൂരമായിരിക്കില്ല എന്ന് സൂചിപ്പിക്കുന്നു.